സി സൗഹൃദവേദി പൊതുപ്രവർത്തകനായ സി മുഹമ്മദ് കുഞ്ഞിക്ക് ആദരം നൽകി.
അദ്ദേഹം രചിച്ച ചരിത്രം തേടി ഒരു ലോകസഞ്ചാരം പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു.
പ്രതിപക്ഷ ഉപനേതാവ് പി കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
സി സൗഹൃദവേദി പൊതുപ്രവർത്തകനായ സി മുഹമ്മദ് കുഞ്ഞിക്ക് ആദരം നൽകി. ചടങ്ങിൽ അദ്ദേഹം രചിച്ച ചരിത്രം തേടിയൊരു ലോകസഞ്ചാരം പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. പ്രതിപക്ഷ ഉപനേതാവ് പി കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ ചടങ്ങ് വളരെ ഗംഭീരമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ സി മുഹമ്മദ് കുഞ്ഞിയെ അതിൽ അഭിനന്ദിക്കുകയാണ്. പുസ്തകം എഴുതാൻ കഴിഞ്ഞു മാത്രമല്ല, എഴുതിയ പുസ്തകം പബ്ലിഷ് ചെയ്യുമ്പോൾ എല്ലാവരെയും അണിനിരത്താൻ കഴിഞ്ഞു എന്നുള്ളതും വലിയ ഒരു നേട്ടം തന്നെ, യാതൊരു സംശയവുമില്ല. എല്ലാവരും കുറുക്കോളിയൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ kasaragod പരിപാടി ഉണ്ടായിരുന്നു. അദ്ദേഹം അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. രണ്ട് കാരണങ്ങളല്ല. ഒന്ന്, സി മുഹമ്മദിയായിട്ടുള്ള വലിയ സൗഹൃദം, കുറേ കാലമായിട്ട് ഉള്ള നല്ല സൗഹൃദം. അതിലപ്പുറം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും നമ്മളൊക്കെ പോവാറുണ്ട്. പോയി ഇങ്ങോട്ട് പോരും. നമ്മുടെ നാട്ടിൽ പറയില്ല, ഈ കൂറ പാറ്റ കപ്പലിൽ സഞ്ചരിക്കുന്ന പോലെ പോയി പോരാന്നല്ലാതെ നമ്മളാരും ആ രാജ്യത്തിൻ്റെ ചരിത്രമോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ അന്വേഷിക്കാറില്ല. നമ്മളൊക്കെ പോയ നാട് തന്നെയാണ് ഈ ചരിത്രം തേടി ലോകസഞ്ചാരം എന്ന ഈ പുസ്തകത്തിൽ സി മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. ഞാനൊന്ന് ഓടിച്ചു നോക്കി. ദുബായും മസ്കട്ടും അതുപോലെ തന്നെ ബാക്കി പല രാജ്യങ്ങളും ഈജിപ്തും അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഓരോ രാജ്യത്തിനും ഓരോ ചരിത്രമാണ്. അത് ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് വളരെ ആഴത്തിൽ അദ്ദേഹം പഠിച്ച് പറഞ്ഞിട്ടുണ്ട്.
ചരിത്രത്തിലേക്ക് ആഴ്ന്നിറങ്ങിയുള്ള രചനയാണ് സി മുഹമ്മദ് കുഞ്ഞി തന്റെ പുസ്തകത്തിൽ നിർവഹിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. പതിറ്റാണ്ടുകാലത്തെ ബന്ധം അദ്ദേഹവുമായി തനിക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ ഖാദർ മാങ്ങാട് അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വിശിഷ്ട വ്യക്തിത്വങ്ങളും മഹത് വ്യക്തിത്വങ്ങളുമാണ്. ഞാൻ ഖാദർ മാങ്ങാടിനോട്, പുള്ളി ഒരു അധ്യാപകനാണെങ്കിലും ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടാണ്, ആരെങ്കിലുമൊക്കെ രണ്ടു മൂന്ന് പേര് സംസാരിക്കുമ്പോൾ ആ സംസാരം കേൾക്കാനായിട്ടാണ് ഞാൻ വന്നത്, അല്ല പ്രസംഗിക്കാനല്ല. അത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വന്ന് അദ്ദേഹമാണ് ഇന്നത്തെ മുഖ്യപ്രഭാഷകൻ. അദ്ദേഹത്തിന് പറയാനുള്ളതും അതെല്ലാം കേട്ടതിന് ശേഷം യോഗം പിരിഞ്ഞു പോവുകയാണെങ്കിൽ എനിക്ക് പ്രസംഗിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
മുൻ പി എച്ച് ഡി അംഗം ഡോക്ടർ അജയകുമാർ കോടോത്ത് പുസ്തക പരിചയം നടത്തി. സിയുടെ ജീവിതകഥ പറയുന്ന documentary Kurukkoli Moideen M L A പ്രകാശനം ചെയ്തു. എം എൽ എമാരായ N A Nellikkunnu, A K M Ashraf, മുൻ M L A Parakkal Abdulla, Muslim League ജില്ലാ president Kallatra Mahin Haji, K P C C general secretary Sony Sebastian, D C C president P K Faisal, നഗരസഭാ ഉപാധ്യക്ഷൻ Biltech Abdulla, Basheer Arangadi, Hosdurg bar association president P Narayanan, Kannur സർവകലാശാല മുൻ പരീക്ഷാ കൺട്രോളർ പ്രൊഫസർ കെ പി ജയരാജൻ, നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, പി എ റഷീദ്, ചരിത്രകാരൻ doctor C Balan, N I Khalid, V Gopi, Muslim League ജില്ലാ vice president K A Bakkar, Kookkal Balakrishnan, Muhammad Ibrahim, Suroor Moidu Haji, A Hameed Haji, A M Fazlur Rahman, Ibrahim Palat, C K Asif, M B M Ashraf, C K K Maniyoor എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.